ഈ സ്പോട്ട് ഓർമ്മയുണ്ടോ എന്ന് നോക്കിയേ. ഓർഡിനറി സിനിമയിൽ ആസിഫ് അലി ഡാമിലേക്ക് ചാടി എന്നുള്ള ഇന്റർവ്യൂ കണ്ടിട്ടില്ലേ? Same spot. Idukki ജില്ലയിലെ rajakkad-നടുത്തുള്ള പൊൻമുടി ഡാം. കുതിര സവാരിയും ഒട്ടക സവാരിയും കുട്ടികൾക്കായുള്ള പാർക്കും പിന്നെ ബോട്ടിങ്ങും എല്ലാ കാഴ്ചകളും ഒരുക്കി സുന്ദരിയായി മിടുക്കിയായി പൊൻമുടി ഡാം. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് rajakkad നിന്ന് അടിമാലിക്ക് പോകുന്ന റൂട്ടിലാണ്. rajakkad നിന്നും അടിമാലിക്ക് പോകുന്ന വഴി നാല് കിലോമീറ്റർ പിന്നിടുമ്പോൾ പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ആരെയും കൊതിപ്പിക്കുന്ന സുന്ദരമായൊരിടം. ധൈര്യമായി ഈ വഴി വിട്ടോളൂ, ഒരിക്കലും നിങ്ങളുടെ സമയം നഷ്ടമാവില്ല. നമ്മുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഇപ്പം തന്നെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.